ഖത്തറിൽ തടവിലായിരുന്ന 8 ഭാരത നാവികസേന ഉദ്യോഗസ്ഥർക്ക് മോചനം. 7 പേർ ഭാരതത്തിൽ തിരിച്ചെത്തി. ചാരവൃത്തി ആരോപിച്ചായിരുന്നു ഖത്തർ അറസ്റ്റ് ചെയ്തിരുന്നത്. ഖത്തർ അമീറിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്ത് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, good morning. ആദ്യം തന്നെ ശുഭകരമായ, സന്തോഷകരമായ, അഭിമാനകരമായ ഒരു വാർത്ത തന്നെയാണ്. ഖത്തറിന്റെ തടവിലായിരുന്ന 8 ഭാരതീയരും മോചിതരായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
സുരേഷ്, ഇന്ത്യൻ നാവികസേനയിലെ ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ മലയാളിയുമായ രാകേഷ് ഗോപകുമാർ, കമാൻഡർ പൂർണേന്ദു തിവാരി അടങ്ങുന്ന 8 പേരെയാണ് ഖത്തർ ജയിലിൽ കഴിഞ്ഞിരുന്നത്. ഇതിൽ 8 പേരെയും മോചിപ്പിക്കുവാൻ വേണ്ടി ഖത്തർ അമീർ ഉത്തരവിടുകയായിരുന്നു. 2003 ഒക്ടോബറിലാണ് ഇവർ ഖത്തറിലെ വിചാരണ കോടതി ഇവർക്ക് വധശിക്ഷ അനുവദിച്ചത്. ശിക്ഷിക്കപ്പെട്ടവരുടെ കുടുംബം നൽകിയ അപ്പീൽ പരിഗണിച്ച് കഴിഞ്ഞ ഡിസംബർ 28-നാണ് അപ്പീൽ കോടതി വധശിക്ഷ റദ്ദാക്കിയത്. ഓരോരുത്തർക്കും വ്യത്യസ്ത കാലയളവിലുള്ള തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തിരുന്നു. അൽ ദഹ്റ എന്ന സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന 8 പേർ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ഈ ചാരപ്രവൃത്തി ആരോപിച്ചുകൊണ്ട് അറസ്റ്റായിരുന്നത്. ഇവർക്കെതിരെ ചുമത്തിയിരുന്ന കുറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പോലും ഖത്തറോ ഇന്ത്യയോ വെളിപ്പെടുത്തിയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാർച്ച് 25-ന് ഇവർക്കെതിരെ കുറ്റപത്രം നൽകുകയും തുടർന്ന് ഒക്ടോബർ 26-ന് വിചാരണ കോടതി വിചാരണ പൂർത്തിയാക്കി വധശിക്ഷ വിധിക്കുകയുമായിരുന്നു. മുൻ ഇന്ത്യൻ നേവി ഉദ്യോഗസ്ഥർക്കെതിരെ ചാരപ്രവർത്തനം, അതേപോലെ തന്നെ രാജ്യദ്രോഹ കുറ്റം എന്നിവ ആരോപിച്ചിരുന്ന ഖത്തറിലെ വിചാരണയ്ക്ക് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇങ്ങനെ ഖത്തറിലെ വിചാരണ നടക്കുന്നു എന്ന് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മാത്രമല്ല, ഇന്ത്യ ഖത്തർ നയതന്ത്ര ബന്ധം പോലും വഷളാകുന്ന വിധത്തിൽ ഈ സംഭവം മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവരെ മോചിപ്പിക്കാൻ നയതന്ത്ര തലത്തിൽ വിദേശകാര്യ മന്ത്രാലയം ഇടപെടൽ നടത്തി എന്നുള്ളതാണ് ഇതിനെല്ലാം യാഥാർത്ഥ്യമായി നിൽക്കുന്നത്. ഇവരുടെ മോചനം സാധ്യമായതും അങ്ങനെ തന്നെയാണ്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ചടുലമായ ഇടപെടലും നടപടിക്രമങ്ങളുമാണ്. സാധ്യമായ നിയമ പോരാട്ടം എല്ലാ വഴിയിലൂടെയും നടത്തിയെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അവകാശപ്പെടുന്നത്. നമുക്കറിയാം, ഈ വിഷയത്തിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനൊക്കെ ഇടപെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കൃത്യസമയത്തുള്ള ഒരു ഇടപെടലിലാണ് ഈ ചാരപ്രവൃത്തി ആരോപിച്ച്
അതായത് നന്ദൻ, ഇവിടെ ഭാരതത്തിന്റെ നയതന്ത്ര നീക്കങ്ങൾ കൃത്യമായി ഫലം കണ്ടു. ഭാരതത്തിന് മറ്റ് രാജ്യങ്ങൾ ഏത് തരത്തിലാണ് വിലമതിക്കുന്നത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ ഒരു ഭരണ മികവിനെയും ലോക നേതാവെന്ന സ്ഥാനത്തെയും എത്രത്തോളം ബഹുമാനിക്കുന്നു എന്നതിനുള്ള ഒരു ഒടുവിലത്തെ ഉദാഹരണമായിട്ട് നമുക്ക് ഈ ഒരു സംഭവത്തെ വിലയിരുത്താം അല്ലേ?
തീർച്ചയായിട്ടും സുരേഷ്, സാധാരണഗതിയിൽ ഇത്തരത്തിൽ ചാരപ്രവൃത്തി ആരോപിച്ച് ഒരു രാജ്യത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായാൽ വധശിക്ഷയിൽ കുറഞ്ഞ ശിക്ഷയൊന്നും ഈ ഖത്തർ പോലുള്ള സെമറ്റിക് മതങ്ങളുള്ള രാജ്യങ്ങൾ നൽകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം തന്നെ ഇവിടെ വധശിക്ഷ വിധിച്ചപ്പോൾ ഭാരതം അവിടെ പല തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഖത്തറിന് മേൽ ചെലുത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വധശിക്ഷ റദ്ദാക്കണമെന്നുള്ള ആവശ്യം പ്രധാനമായും ഈ തടവിൽ കഴിയുന്ന ബന്ധുക്കളിൽ നിന്നും ഒരു അപ്പീലായി എഴുതി വാങ്ങിച്ചുകൊണ്ട് വിദേശകാര്യ മന്ത്രാലയം തന്നെ ഖത്തറിന്റെ ഉന്നത കോടതിയെ സമീപിക്കുകയായിരുന്നു. മാത്രമല്ല, വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നും ഖത്തർ ഭരണാധികാരികൾക്ക് മേൽ തികഞ്ഞ സമ്മർദ്ദം ഇത് സംബന്ധിച്ചുണ്ടായിരുന്നു. കാര്യം ചാരപ്രവൃത്തി ആരോപിച്ചുകൊണ്ട് സ്വാഭാവികമായും ഇന്ത്യൻ പൗരന്മാരെ, ഭാരതത്തിന്റെ പൗരന്മാരെ ശിക്ഷിക്കുമ്പോൾ അത് ലോകമെമ്പാടും ഉള്ള രാജ്യങ്ങൾക്ക് മുന്നിൽ അത് ഭാരതത്തിന് വലിയ നാണക്കേടായി മാറുന്ന സാഹചര്യം ഉണ്ടാകും. സ്വാഭാവികമായും ആ നാണക്കേട് ഒഴിവാക്കുക എന്നുള്ളത് ഭാരതത്തിന്റെ ആവശ്യമാണ്. അതിനാൽ തന്നെ തികഞ്ഞ സമ്മർദ്ദം തന്നെയാണ് ഭാരതം ഖത്തറിന് മേൽ ചെലുത്തിയത്. വിദേശകാര്യ മന്ത്രാലയം ഇത് സംബന്ധിച്ച്, അതായത് ഈ വധശിക്ഷയും അതുമായി ബന്ധപ്പെട്ട കേസ് നടപടികളും മറ്റും മുന്നോട്ട് നീക്കുവാൻ വേണ്ടി ഒരു അണ്ടർ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സംഘം രൂപീകരിച്ചുകൊണ്ട് ഖത്തർ ഗവൺമെന്റുമായി നിരന്തരം ചർച്ച ചെയ്യുകയും അതേപോലെ തന്നെ നിരന്തരം നിയമ പോരാട്ടം നടത്തുകയും ചെയ്തു. അങ്ങനെ ആ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഈ വധശിക്ഷ ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവ് വന്നിരിക്കുന്നത്.
യെസ്, ഖത്തറിൽ തടവിലായിരുന്ന 8 ഭാരത നാവികസേനാ ഉദ്യോഗസ്ഥർക്കാണ് മോചനം സാധ്യമായിരിക്കുന്നത്. 7 പേർ ഭാരതത്തിൽ തിരിച്ചെത്തിക്കഴിഞ്ഞു. ചാരവൃത്തി ആരോപിച്ചായിരുന്നു ഖത്തർ അറസ്റ്റ് ചെയ്തിരുന്നത്. ഖത്തർ അമീറിന്റെ തീരുമാനത്തെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം സ്വാഗതം ചെയ്തു കഴിഞ്ഞു. എസ് നന്ദഗോപനാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.